ഹായ് ഹലോ, chempaneerpoovu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. സച്ചി ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സുധി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സുധിയുടെ മുഖം മൂടി താൻ അഴിഞ്ഞ് അഴിച്ചു വെക്കുമെന്ന്, സുധിയെ പൊളിച്ചടുക്കുമെന്ന് സച്ചി നേരത്തെ പറഞ്ഞ കാര്യം തന്നെയായിരുന്നു. അത് തന്നെ ഇവിടെയും സംഭവിച്ചു. സുധിയുടെ കള്ളങ്ങളെല്ലാം സച്ചി എല്ലാവരുടെ മുന്നിൽ തെളിയിച്ചു കൊടുത്തു. വേറൊന്നും കൊണ്ടല്ല, അതിനൊരു കാരണമായത് ഒരു അത് മഹേഷും കൂടിയാണ്. മഹേഷിനുമൊപ്പം ആ ഒരു ഫ്രിഡ്ജ് വാങ്ങാൻ പോയത് കൊണ്ടാണല്ലോ സച്ചിയെ സച്ചിയെ മഹേഷിനെ പോലീസ് പിടിച്ചത്. പോലീസ് സ്റ്റേഷനിൽ പോയത് കൊണ്ടാണ് സുധിയെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാനായിട്ട് സച്ചിക്ക് സാധിച്ചത്. സുധി വന്നിട്ട് പോലീസുകാരോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. അഞ്ചു ലക്ഷം രൂപയുടെ സാധനങ്ങൾ തന്നിൽ നിന്ന് പറ്റിച്ചുകൊണ്ട് പോയെന്നും അങ്ങനെ പൈസ തന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി, ഇത്രയും ലാഭം കിട്ടിയെന്ന് കാണിക്കാനായിട്ടാണ് ഞാൻ ആ ഒരു അഞ്ചു ലക്ഷം രൂപ മേടിച്ചത് എന്നൊക്കെ, കടം മേടിച്ചത് എന്നൊക്കെ സുധി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കേട്ടപ്പോ സച്ചിക്ക് ഭയങ്കര ഒരു അത്ഭുതം തോന്നി. ഇവൻ ഇത്രയും കള്ളം കാണിച്ചിട്ടും ആർക്കും ഒന്നും പിടിക്കപ്പെടാൻ പറ്റിയില്ല. സുധി തന്നെയാണ് സത്യങ്ങൾ ഇപ്പൊ പുറത്തു കൊണ്ടുവന്നത്. അഞ്ചു ലക്ഷം രൂപ മറിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ അഞ്ചു ലക്ഷം രൂപ എവിടെ നിന്ന് കിട്ടിയെന്ന് കൂടി സുധി തെളിയിക്കണം. അങ്ങനെ തെളിയിച്ചു കഴിഞ്ഞാൽ മാത്രമേ രേവതിയുടെ സ്വർണം മോഷ്ടിച്ചത് സുധിയാണോ എന്ന് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ എന്ന് സച്ചിക്ക് അറിയാമായിരുന്നു. ഈ വീഡിയോ എല്ലാം കറക്റ്റായിട്ട് ഷൂട്ട് ചെയ്തതിന് ശേഷം സച്ചി നേരെ വീട്ടിലേക്ക് പോയി. അപ്പൊ ആദ്യം പോലീസുകാരോട് സച്ചി ഒരുപാട് വട്ടം പറഞ്ഞു, ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞങ്ങളെ വെറുതെ വിടണം, വെറുതെ വെറുതെ വിടണം എന്നൊക്കെ. ആദ്യം പോലീസുകാർ കേട്ടില്ല. പിന്നെ അവിടെ ഉണ്ടായിരുന്ന, അതായത് ഈ സാധനങ്ങൾ മോഷ്ടിച്ചുകൊണ്ട് പോയെന്ന് പറയില്ലേ, അപ്പൊ ആ ഒരു കടയുടെ ഉടമസ്ഥരെ വിളിച്ചു വരുത്തി ഈ ഒരു മോഷണ കുറ്റത്തില് ഇവരും ഇവരും ഉണ്ടായിരുന്നോ, ഇവരും വന്നിരുന്നോ എന്നൊക്കെ ചോദിച്ചു. എന്നാൽ ഇവരെ ഞാൻ കണ്ടിട്ടില്ല, ഇവരില്ലായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവരുടെ നിരപരാധിത്വം തെളിഞ്ഞു. സച്ചിയെയും മഹേഷിനെയും വെറുതെ വിട്ടു. നേരെ സച്ചി നേരെ ഓടിച്ചെന്ന് വീട്ടിലെത്തി. വീട്ടിലെത്തിയ ഉടനെ തന്നെ രേവതിയെയും പിന്നെ ചന്ദ്രമതിയെയും സുധിയെയും ശ്രുതിയെയും അത് രവീന്ദ്രനെയും വർഷയും ശ്രീകാന്തിനെയും എല്ലാവരെയും ഹാളിലേക്ക് വിളിച്ചു വരുത്തി. വിളിച്ചു വരുത്തിയതിനു ശേഷം ചില കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ടെന്നും എല്ലാവരും അത് കേൾക്കണമെന്നും സുധി എല്ലാവരുടെ മുന്നിൽ വെച്ച് സച്ചി ആവശ്യപ്പെട്ടു. നിനക്ക് എന്താ പറയാനുള്ളത്, നീ എന്താ പറയാൻ പോകുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് ഇവിടെ ഒരു കുറച്ച് ദിവസം മുൻപ് സുധി കുറച്ച് അഞ്ചു ലക്ഷം രൂപ കൊണ്ടുവന്നില്ലായിരുന്നോ? അതില് അഞ്ചു ലക്ഷം രൂപയില് ഒരു ലക്ഷം രൂപ ഇവിടെ കൊണ്ടുവന്നു, ഈ സാധനങ്ങൾ വിറ്റ് കിട്ടിയ പ്രോഫിറ്റ് ആണെന്നും അങ്ങനെ ഒരു ലക്ഷം രൂപ ബാലൻസ് വന്നതാണെന്നും പറഞ്ഞ് അത് സുധി ശ്രുതിയുടെ കയ്യിൽ കൊണ്ടു കൊടുക്കുകയും ആ ഒരു ലക്ഷം രൂപയിൽ നിന്ന് കുറച്ച് പൈസ എടുത്തിട്ട് ചന്ദ്രമതിക്ക് ശ്രുതി കൈമാറുകയും ചെയ്തിരുന്നു. അപ്പൊ ആ സംഭവം അച്ഛന് ഓർമ്മയില്ലേ? ആ സമയത്ത് സുധിക്ക് എങ്ങനെയാണ് ഈ അഞ്ചു ലക്ഷം രൂപ കിട്ടിയത്? അപ്പൊ ഉടനെ തന്നെ സച്ചി പറ സച്ചിയോട് എല്ലാവരും എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, ശ്രുതി തന്നെയാണ് ഇതിന് ഉത്തരം പറഞ്ഞത്. നിനക്കെന്താ സച്ചി ബോധമില്ലേ, അന്ന് പറഞ്ഞില്ലായിരുന്നോ ഈ സാധനങ്ങൾ വിറ്റതിന്റെ പ്രോഫിറ്റ് ആണെന്ന്? സച്ചി വീണ്ടും ആവർത്തിച്ചു, സുധിക്ക് ആ പൈസ എങ്ങനെയാണ് കിട്ടിയതെന്ന് വീണ്ടും ആവർത്തിച്ചു. ശ്രുതി തന്നെ ആവർത്തി ഈ ഒരു കാര്യം തന്നെ, ഈ ഒരു മറുപടി തന്നെ ആവർത്തിച്ചപ്പോ സച്ചി പറയുകയാണ്, ശരി നിങ്ങൾ പറയുന്നത് പോലെ ഞാൻ കേൾക്കാം, എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ പ്ലേ ചെയ്യാം, അതിൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്ന് പറഞ്ഞ് ആ ഒരു വീഡിയോ തന്റെ ഫോണിലുള്ള സുധി തന്നെ പോലീസ് സ്റ്റേഷനിൽ വന്ന് സത്യങ്ങൾ തുറന്നു പറയുന്ന ആ വീഡിയോ ടി വിയിൽ പ്ലേ ചെയ്തു. പ്ലേ ചെയ്ത് അത് കാണുമ്പോൾ സച്ചിക്ക് ഭയങ്കര ഷോക്കായിപ്പോയി. സച്ചിക്കല്ല, എല്ലാവർക്കും ഭയങ്കര ഷോക്കായിപ്പോയി. എന്താ ഇത്, എന്താ ഈ സംഭവിക്കുന്നേ എന്നൊരു ടെൻഷനായിരുന്നു എല്ലാവർക്കും. ആ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം എല്ലാവർക്കും മനസ്സിലായി സുധി കള്ളം പറഞ്ഞതാണ്, സുധി എത്രത്തോളം ചതിയാണ് ചെയ്തിരിക്കുന്നത് എന്ന് എല്ലാവർക്കും മനസ്സിലായി. എല്ലാവരുടെ മുന്നിൽ വെച്ച് തന്നെ സച്ചി ചോദിക്കുന്നുണ്ട്, ഇനി നീ പറ, ആ അഞ്ചു ലക്ഷം രൂപ നിനക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? അഞ്ചു ലക്ഷം രൂപ പ്രോഫിറ്റ് കിട്ടിയ പ്രോഫിറ്റ് പ്രോഫിറ്റ് വിറ്റുപോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നീ ലാഭവും കൊണ്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ അഞ്ചു ലക്ഷം രൂപ നിനക്ക് എവിടെ നിന്നാണ് കിട്ടിയത്, എങ്ങനെ നീ അവർക്ക് കൊണ്ടു കൊടുത്തു എന്നൊക്കെയുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും സച്ചി ആവർത്തിച്ചു. ഇതൊക്കെ കേട്ടുകൊണ്ട് നിന്ന് ചന്ദ്രമതിക്ക് എന്ത് ചെയ്യണമെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നുണ്ടായിരുന്നില്ല. സ്വ ഇപ്പോ ഈ ഒരു അഞ്ചു ലക്ഷം രൂപ നഷ്ട തന്നെ പറ്റിച്ച് നഷ്ടപ്പെട്ടു പോയി ആണെന്ന് പറയാം. പക്ഷേ രേവതിയുടെ സ്വർണം പണയം വെച്ചു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, രേവതിയുടെ സ്വർണം വിറ്റു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാകുമെന്ന് മനസ്സിലാക്കിയ ചന്ദ്രമതി ഓടിച്ചെന്നിട്ട് സുധിയെ പിടിച്ച് രണ്ടു മൂന്ന് അടി കൊടുത്തു. അതും സുധിയുടെ കരണം പൊട്ടിച്ച് കുറെ അടി അടിച്ചു. എന്നിട്ട് നീ എന്തിനാടാ കള്ളം പറഞ്ഞത്, നീ എന്തിനാ കള്ളം പറഞ്ഞത്, നിന്നോട് പലവട്ടം പറഞ്ഞിട്ടില്ലായിരുന്നോ കള്ളം പറയരുതെന്ന്, നീ എന്നിട്ട് എന്തിനാ കള്ളം പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് താറുമാറായിട്ട് കുറെ അടി അടിച്ചു. അടിച്ചതിന് ശേഷം വീണ്ടും വീണ്ടും ചന്ദ്രമതി ഇത് തന്നെ ആവർത്തിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട ഉടനെ തന്നെ സച്ചി പറഞ്ഞത്, ഇപ്പോഴും അവൻ എന്തിനാ കള്ളം പറഞ്ഞത്, സുധി എന്തിനാ കള്ളം പറഞ്ഞത് എന്ന് മാത്രമേ ചോദിക്കുന്നുള്ളൂ, അല്ലാതെ നിനക്ക് എവിടെ നിന്ന് അഞ്ചു ലക്ഷം രൂപ കിട്ടിയെന്ന് അവൻ ഇതുവരെയും പറഞ്ഞിട്ടില്ല, നിങ്ങൾ ആരും ചോദിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ അത് കേട്ട ഉടനെ തന്നെ ചന്ദ്രമതിയും സുധിയും പെട്ട ഒരവസ്ഥയാണ്. സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഇതേ അടി ചിലപ്പോൾ ചന്ദ്രമതിയുടെ കരണം പൊട്ടിച്ച് രവീന്ദ്രൻ അടിച്ചെന്നും ഇരിക്കും. അങ്ങനെ വല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ അവർ നിൽക്കുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുമ്പോൾ സച്ചി പറഞ്ഞതുപോലെ സുധിയുടെ കള്ളങ്ങൾ ഓരോന്നായിട്ട് പുറത്തു കൊണ്ടുവരുന്ന വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ആ ഒരു കടയിൽ മോഷണം നടന്നിട്ടുണ്ടെന്നും സുധി പറഞ്ഞത് കള്ളമാണെന്നും എല്ലാവർക്കും മനസ്സിലായി. പക്ഷേ അഞ്ചു ലക്ഷം രൂപ എവിടെ നിന്ന് കിട്ടിയെന്നും രേവതിയുടെ സ്വർണം എവിടെ പോയി എന്നുള്ള കാര്യം മാത്രം തെളിയിക്കാനായിട്ട് സച്ചിക്ക് സാധിച്ചിട്ടില്ല. അതിനെ തെളിയിക്കാനായിട്ട് സച്ചിനെ എന്തായിരിക്കും ചെയ്യുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.